സന്തോഷം വന്നപ്പോ എനിക്കൊരു മേക്കപ്പ്, അത് വെച്ച് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാണേ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആ, ഗൾഫിൽ നിന്ന് അവളുടെ മാമ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മേക്കപ്പ് സെറ്റ് കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് പാട്ടൊക്കെ പാടി ആൾ മേക്കപ്പ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ എനിക്കും സത്യം പറഞ്ഞാൽ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ഇതുപോലെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ജസ്റ്റ് സ്പോഞ്ചൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവളിങ്ങനെ പാട്ട് പാടുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പക്ഷേ ലാസ്റ്റ് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവളുടെ കണ്ണിൽ ഐലൈനർ വീണു. ഐലൈനർ വീണതല്ല, മുകളിൽ എഴുതുമ്പോൾ അവൾക്ക് എന്തോ എരിയുന്നു എരിയുന്നെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആൾ പിണങ്ങിപ്പോയി. എന്തൊക്കെയോ വാരി അവിടെ ഇവിടെ പൊത്തി.
ലിപ്സ്റ്റിക് അടിച്ചോ? ആ, ഇനി എന്ത് ചെയ്യണ്ട? ഐലൈനറോ?
അതെ, പക്ഷേ ഐഷാഡോ ഇട്ടു നമ്മ.
കാണാതെ നോക്കണ. വാവ്, മേക്കപ്പ് കൂടി പോയോ ചേട്ടാ? എന്റെ പൊന്നെ. ആകെ പാട്.
ആകാശ പോയി. എനിക്ക്.